അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വലിലാണ് നാം ഉള്ളത്. പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, നബിയെ താങ്കൾ വളരെ മനോഹരമായ വളരെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്നാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് സ്വഭാവം. മഹ്ശറയിൽ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് ഹുസ്നുൽ ഖുലുഖ് അഥവാ സൽ സ്വഭാവത്തോളം നന്മയുടെ ത്രാസിന് തൂക്കം നൽകുന്ന മറ്റു വസ്തുക്കളില്ല എന്നാണ് ഹദീസിൽ പറയപ്പെട്ടിട്ടുള്ളത്. അപ്പം അത്രത്തോളം നല്ലതാണ് സൽ സ്വഭാവം. മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടത് കൈഫ കാന ഖുലുഖുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ സ്വഭാവം എപ്രകാരമായിരുന്നു എന്നാണ്. മഹദിയുടെ മറുപടി കാന ഖുലുഖുഹു അൽ ഖുർആൻ, പരിശുദ്ധമായിരിക്കുന്ന ഖുർആനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം. അതായത് ഖുർആൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്കറിയാമല്ലോ, എത്ര എത്ര സന്ദർഭങ്ങളിൽ വളരെ ക്രൂരമായി ശത്രുക്കൾ അദ്ദേഹത്തെ ആക്രമിച്ചപ്പോഴും പലവിധ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമായപ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ആ ശത്രുക്കളെ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പോലും അത് വേണ്ട എന്ന് പറഞ്ഞ കാരുണ്യത്തിൻ്റെ പ്രവാചകരാണവർ. എന്തൊക്കെ ചെയ്താലും അവരോട് എന്തൊക്കെ മോശമായി പെരുമാറിയാലും അത്തരക്കാർക്ക് വേണ്ടി കാരുണ്യം കൊണ്ട് നന്മ കൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രവാചകൻ. ആ സ്വഭാവ മഹിമ കണ്ടുകൊണ്ട് തന്നെ എത്രയധികം ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ചരിത്രം പരിശോധിച്ചാൽ പറഞ്ഞു തീർക്കാൻ പ്രയാസപ്പെടും അത്രയധികമുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം കടന്നുപോകുന്ന മാസത്തിൽ നാം നമ്മുടെ സ്വഭാവം സംസ്കരിക്കാൻ ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഭാവത്തിലേക്ക് നാം എത്തിപ്പെടണം. അങ്ങനെയാണ് പ്രവാചകനെ അനുധാവനം ചെയ്യേണ്ടത്.
പ്രവാചകന്റെ സ്വഭാവം ഖുർആനായിരുന്നുവെങ്കിൽ നമ്മുടെ സ്വഭാവവും ഖുർആനായി വരണം. നാം ഖുർആനിലൂടെ ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ, പ്രവാചകൻ വേണ്ടെന്നു പറഞ്ഞത് ഒഴിവാക്കാനും ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാനും ഉള്ള ഒരു മനക്കരുത്ത്, അതിലുള്ള ഒരു ഉറപ്പ് നാം ഈ മാസത്തിൽ നേടിയെടുക്കണം. അതായിരിക്കട്ടെ ഈ പ്രവാചക ജന്മദിനം നമുക്ക് നൽകുന്ന സന്ദേശം എന്ന സൂചനയോടെ എല്ലാവർക്കും നബിദിനാശംസകൾ അർപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.